80കൾ മുതൽ അഭിനയ ലോകത്ത് നിൽക്കുന്ന പല നടിമാരുടെയും സൗന്ദര്യം ഇന്നും ആരാധകരെ അമ്പരപ്പിക്കുന്നതാണ്. പ്രായത്തെ വെല്ലുന്ന അത്തരം നാച്ചുറൽ ബ്യൂട്ടി കണ്ട് അമ്പരന്ന ആരാധകരുമുണ്ട്. അങ്ങനെയുള്ള നടിമാരുടെ ലിസ്റ്റിൽപ്പെട്ട നടിയാണ് സുഹാസിനി മണിരത്നവും. 63 വയസ്സായിട്ടും സുഹാസിനിയുടെ മുഖത്തെ ആ അഴകും പ്രസരിപ്പും ചിരിയും മാറുന്നില്ല. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കവേ സുഹാസിനിയുടെ ഈ സൗന്ദര്യത്തെക്കുറിച്ച് പാർഥിപൻ സംസാരിച്ച ഒരു ഷോർട്ട് വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സ്വന്തം സൗന്ദര്യത്തിൽ ഇത്രയധികം ആത്മവിശ്വാസമുള്ള ആളാണ് സുഹാസിനിയെന്ന് പാർഥിപൻ പറയുന്നു. അതുകൊണ്ടാണ് സുഹാസിനി എല്ലായിടത്തും തന്റെ പ്രായം വിളിച്ചു പറയുന്നത്. അഹങ്കാരം ഈ ലോകത്ത് ഏറ്റവും അധികമുള്ളത് സുഹാസിനിക്ക് മാത്രമാണ്. സുഹാസിനി മാമിന്റെ അഭിനയത്തെക്കുറിച്ച് എല്ലാവരും പറയും. എന്നാൽ താനൊരു സുന്ദരിയാണ് എന്നതിന്റെ അഹങ്കാരം ഈ ലോകത്ത് ഏറ്റവും അധികം സുഹാസിനിക്ക് മാത്രമാണ്. പാർഥിപൻ എനിക്ക് ഇന്ന് 50 വയസ്സായി എന്ന് ഒരിക്കൽ അവർ എന്നെ വിളിച്ചു പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എല്ലാ സ്ത്രീകൾക്കും 28 വയസ്സിനു ശേഷം അവരുടെ പ്രായം പറയാൻ മടിയാണ്. ആരും പിന്നീട് പ്രായം പറയില്ല. 50 വയസ്സിൽ ഒരു സ്ത്രീ തനിക്ക് 50 വയസ്സായി എന്ന് ഉറക്കെ പറയണമെങ്കിൽ അവരുടെ അഹങ്കാരത്തിന് എന്തൊരു അഴകാണ്. അതാണ് സുഹാസിനിയുടെ സെൽഫ് കോൺഫിഡൻസ് എന്നാണ് പാർഥിപൻ പറഞ്ഞത്. എന്നും പ്രായത്തിന്റെ പേര് പറഞ്ഞ് പാർഥിപൻ തന്നെ കളിയാക്കുന്നതിനെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ സുഹാസിനിയും സംസാരിച്ചിരുന്നു. എനിക്കിപ്പോൾ 63 വയസ്സായി. 80 കഴിഞ്ഞാലും പ്രായം തുറന്നു പറയുന്നതിൽ എനിക്കൊരു മടിയുമില്ല. ഞാൻ പറയും. വയസ്സ് എന്നാൽ അനുഭവമാണ്. അത് പറയുന്നതിൽ എന്താണ് പ്രയാസം? എനിക്ക് അതൊരു അഭിമാനമാണ്, സുഹാസിനി പറയുന്നു.